ഇന്നത്തെ എപ്പിസോഡ് മൊത്തം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഇന്നത്തെ എപ്പിസോഡിലൊരു മുക്കാൽ ശതമാനവും അനുവിനിട്ട് കൊട്ടുകൊടുക്കുന്ന ലാലേട്ടനെയാണ് കണ്ടത്. അത് തലങ്ങനെയും വിലങ്ങനെയും റോസ്റ്റ് ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് നമ്മളത് കണ്ടത്. അത് പല കാര്യത്തിലും വളരെ സിമ്പിളായിട്ടുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും അനുവിനെ ഇട്ട് വറുത്ത് കോരുന്നതായിട്ടാണ് കണ്ടത്. അതിൽ അനുവിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അനുവിൻ്റെ ഭാഗത്തും കുറേ തെറ്റുകളുണ്ട്. കാര്യം എന്താണ്, ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ക്യാപ്റ്റൻ ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിൽ അനുവിന് കുഴപ്പമുണ്ട്. അത് ആര്യന് കിട്ടുന്നതാണ്. കാര്യം ആര്യന് ഈ പറയുന്ന ക്യാപ്റ്റൻസി കിട്ടുക എന്നതിലുപരി ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിലാണ് താല്പര്യം എന്നുള്ളൊരു സംഭവമാണ് അനു പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് പറയാനും പറ്റുന്നില്ല. laletten അത് തിരിച്ചിങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കൃത്യമായിട്ട് മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നു, അവർക്കൊരു ടാസ്ക് കൊടുക്കുന്നു, ആ ടാസ്ക് വിജയിച്ച ആളിന് ക്യാപ്റ്റൻ ആവുന്നു. അതിൻ്റെ കൂടെ തന്നെ ക്യാപ്റ്റൻസി എന്നതിലുപരി അതിൻ്റെ കൂടെ ഒരു ഇമ്മ്യൂണിറ്റി പവറും കൂടെ കിട്ടുന്നു. അതിലെന്താണ് അനുവിന് പ്രശ്നം എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. സത്യത്തിൽ അനുവിന് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്ന ആര്യന് കിട്ടാൻ നേരത്താണോ ഈ പ്രശ്നം എന്നുള്ള രീതിക്കാണ് ഈ പറയുന്ന എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് തന്നെ ഈ പറയുന്ന ലാലേട്ടനും ചോദിക്കുന്നുണ്ട്. ഇപ്പം അനു ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി എടുക്കില്ലേ, ഇമ്മ്യൂണിറ്റി ഈ പറയുന്ന വേണ്ട എന്ന് വെക്കുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുമ്പോൾ അനു ബബ്ബബ്ബ അടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു കാര്യം ആ കാര്യത്തിൽ ലാലേട്ടനടുത്ത് ഇങ്ങനെ പറഞ്ഞ് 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 മെഴുകുന്ന അനുവിനെയാണ് നമ്മൾ കണ്ടത്. അത് തന്നെ ഏകദേശം ഒരു പത്ത് പത്ത് മിനിറ്റോളം ആ ഒരു ടോക്ക് തന്നെ സംസാരിച്ചു നിന്നു. laletten വീണ്ടും ചോദിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, എന്താ ഉദ്ദേശിക്കുന്നത് ഇത്. അപ്പം പറഞ്ഞ കാര്യം തന്നെ വീണ്ടും അനു ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ക്യാപ്റ്റൻ കിട്ട ക്യാപ്റ്റൻ എന്ന് പറയുന്ന സ്ഥാനം ഉപരി ഈ പറയുന്ന ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സ്ഥാനം എന്താണ് കുടുംബം നോക്കാൻ വേണ്ടിയിട്ടുള്ള, ഹൗസ് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ അത് ഈ പറയുന്ന ആര്യൻ നോക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിക്കൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നീട് മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ അനുവിൻ്റെ തള്ളിനെ പറ്റിയുള്ളൊരു സംഭവമാണ്. സെയിം ഇതേ കാര്യം തന്നെയാണ്, സെയിം ഇതേ കാര്യം പറഞ്ഞ് തന്നെയാണ് ഈ പറയുന്ന laletten അനു ഭയങ്കര തള്ളാണല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ തള്ളിൻ്റെ ഒരു സംഭവം പറയുന്നതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ ആര്യൻ പറയുന്നുണ്ടായിരുന്നു, എന്നെ ഗെയിം ഗെയിമിൻ്റെ കൂടെ അല്ലാതെ പറക്കും തളിക ടാസ്കിൽ ഗെയിമിൻ്റെ ആ ഒരു സമയത്തല്ലാതെ അനു പിന്നിൽ നിന്ന് വന്ന് ഉന്തിയായിരുന്നു തള്ളിയായിരുന്നു എന്നുള്ള രീതിക്ക് laletten പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനു പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ ഞാൻ തള്ളിയിട്ടൊന്നുമില്ല, അപ്പോൾ എന്നെയാണ് എന്താണ് ആര്യൻ വന്ന് തള്ളിയത് എന്നുള്ള രീതിക്ക് അനു പറയുന്നുണ്ട്. അപ്പോഴാണ് laletten പറയുന്നത്, ഓ അനു ഭയങ്കര തള്ളാണല്ലോ എന്നുള്ള രീതിക്ക് അനു പറഞ്ഞതിനെ ഡിഫെൻഡ് ചെയ്ത് ഒന്ന് വറുക്കാൻ വേണ്ടി ആ ഒരു രീതിക്ക് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, അനു സാരി ഉടുത്തതും ഈ പറയുന്ന laletten വറുത്ത് കോരുന്നതായിട്ട് നമുക്ക് കാണാം. ആരെങ്കിലും ഇത്തരത്തിൽ ഈ ടാസ്കിനിടയിൽ ഇത്തരത്തിൽ സാരി ഉടുക്കുമോ എന്നുള്ളൊരു ചോദ്യത്തോടു കൂടിയാണ് laletten ചോദിക്കുന്നത്. അപ്പോൾ അനു അതിന് മറുപടി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ബോളൊക്കെ ഇപ്പം ഈ സാരി രണ്ടും പൊക്കി പിടിച്ച് ബോളെല്ലാം പിടിക്കാമല്ലോ എന്നുള്ള രീതിക്കാണ് അനു പറയുന്നത്. അപ്പോൾ ഉടനെ അക്ബർ തിരിച്ചു കൊട്ടുന്നുണ്ട്. അപ്പം അനുവിന് സുഖമാണ്. കാര്യമെന്ന് വെച്ചാൽ ആരെങ്കിലും സാരി അഴിച്ചു പിടിച്ചു ചവിട്ടി എന്നൊക്കെ പേരിൽ വീണ്ടും കംപ്ലൈൻറ്റ് ചെയ്യാമല്ലോ എന്നുള്ള രീതിക്ക് അക്ബറും അവിടെ പറയുന്നതായിട്ട് കാണാം. പിന്നീട് ഉള്ളൊരു ഇതെന്ന് പറയുന്നത് ബസ്സിൽ ജാക്കി വെച്ച ആ ഒരു സംഭവം, അതിനെ അതിനോടുപമിച്ച് അനു സംസാരിച്ചതിനെ പറ്റിയാണ് laletten തന്നെ ചോദിക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി laletten അങ്ങനെ ഒരു സംഗതിയെ ചോദിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു വൃത്തികെട്ട വർത്തമാനം അനുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ laletten അത് ചോദിച്ചേ പറ്റൂ. പക്ഷെ അത് laletten ചോദിക്കാനും വയ്യ. ആ ഒരു മട്ടിലാണ് laletten ചോദിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നെവിൻ അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്താണ്, ഇവൾ ആരെന്നാ വിചാരം, രംഭയോ തിലോത്തമയോ അതല്ലെങ്കിൽ ശോശാമയോ, ഇവൾ ആരെന്നാ ഇവളെ വിചാരം, ഈ പറയുന്ന പോലെ എന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അനു ഓരോന്ന് പറയുന്നത്. ഈ അപ്പം നിവിൻ തന്നെ പറയുന്നുണ്ട് എന്നെയും ആക്രമിച്ചു, എൻ്റെ കൈയും ഈ പറയുന്ന പോലെ വളരെ മോശമാകുന്ന രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ട്. പിന്നീട് എന്തായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഗെയിമിനിടയിൽ സാരി ഉടുത്തതും ഉൾപ്പെടെ laletten മൊത്തത്തിൽ അനുവിനെ എടുത്ത് കളിയാക്കി കൊല്ലുന്നൊരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡെന്ന് കാണാൻ പറ്റും. അതിൽ ഭൂരിഭാഗം കേസും ഈ പറയുന്ന അനുവിന് എതിരായി വന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്.